നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ Copa del Reyയുടെ ഫൈനൽ മത്സരം El Clasico പോരാട്ടമാണ്. പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് Copa del Reyയുടെ ഫൈനലിൽ ഒരു El Clasico വരുന്നത്. നിങ്ങൾക്കറിയാവുന്ന പോലെ ഏറ്റവും ഒടുവിലത്തെ Copa del Rey El Clasico final പോരാട്ടം നടക്കുന്നത് രണ്ടായിരത്തി പതിനാലിലാണ്. അന്ന് കിരീടം ചൂടിയത് Real Madrid ആയിരുന്നു. അന്നത്തെ മത്സരത്തിലെ ഒരു ഗോൾ, ഗാരത്ത് ബെയിലിൻ്റെ ഗോൾ ഒരിക്കലും മറക്കാൻ പറ്റില്ല Real Madrid ആരാധകർക്ക്, ഒപ്പം ഗാരത്ത് ബെയിലിൻ്റെ ആരാധകർക്ക്. Barcelona യും ഒരു പക്ഷേ മറക്കുന്നുണ്ടാവില്ല അന്നത്തെ ബാഴ്സ ആരാധകരെ. അങ്ങനെ ഞെട്ടിക്കുന്ന തരത്തിലുള്ളൊരു ഗോളായിരുന്നു ഗാരത്ത് ബെയിൽ അന്ന് സ്വന്തമാക്കിയത്. മത്സരം രണ്ട് ഒന്നിന് വിജയിച്ചുകൊണ്ട് Real Madrid കിരീടം ചൂടുകയായിരുന്നു. ആ കളിക്ക് അവരുടെ സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ ഉണ്ടായിരുന്നില്ല. താരത്തിന് കാൽമുട്ടിനും തുടക്കമൊക്കെ പരിക്കേറ്റതുകൊണ്ട് ഫൈനൽ മത്സരം കളിക്കാനില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ റയലിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് സൂപ്പർ താരങ്ങൾ കരീം ബെൻസിമയും ഗാരത്ത് ബെയിലും ആങ്ഹേൽ ഡി മരിയയും ഒക്കെ ഒരുമിച്ചാണ് ഇറങ്ങിയത്. മറുഭാഗത്തോ വല്ലാത്തൊരു ടീമായിരുന്നു Barcelona യുടേത്. ലിയോ മെസ്സിയും സെസ്ക് ഫാബ്രിസും നെയ്മർ ജൂനിയറും ആൻഡ്രെ ഇനിയേസ്റ്റയും ഒക്കെ അങ്ങനെ സൂപ്പർ താരങ്ങൾ അണിനിരന്ന ടീമും കൊണ്ടാണ് അവരും വരുന്നത്. കിടിലൻ ഒരു പോരാട്ടം കണ്ട മത്സരം. കളിയിൽ ആദ്യം ലീഡെടുത്തത് Real Madrid ആയിരുന്നു. പതിനൊന്നാമത്തെ മിനിറ്റിൽ ആങ്ഹേൽ ഡി മരിയ അവരൊപ്പം എത്തിച്ചു. എന്നാൽ അറുപത്തിയെട്ടാമത്തെ മിനിറ്റിൽ മാർക്ക് ബാട്രയുടെ ഗോളിലൂടെ FC Barcelona ഒപ്പം പിടിക്കുന്നു. കളി അവസാന ഘട്ടത്തിലേക്ക് അഞ്ച് മിനിറ്റ് മാത്രം ശേഷിക്കവെയാണ് ഗാരത്ത് ബെയിലിൻ്റെ വല്ലാത്തൊരു ഗോൾ പിറക്കുന്നത്. സ്വന്തം ഹാഫിൽ നിന്ന് ലഭിച്ച പന്തുമായിട്ട് അദ്ദേഹം വിങ്ങിലൂടെ കുതിച്ചു പാഞ്ഞു. ഒരു ഘട്ടത്തിൽ ബാർട്രയെ മറികടക്കാൻ വേണ്ടി ആ ലൈനും വിട്ട് കളിക്കളത്തിന് പുറത്തുകൂടെ ഓടിയിട്ട് അപ്പുറത്തേക്ക് ഓടിക്കയറി ബോളെടുത്ത് പെനാൽറ്റി ബോക്സിലേക്ക് കടന്നിട്ട് അദ്ദേഹം ഗോളടിച്ചത് അതിസുന്ദരമായിരുന്നു, മനോഹരമായൊരു ഗോൾ. അതിൻ്റെ ഫലമായിട്ട് അവർ കിരീടം ചൂടി. അന്ന് ആ കിരീടത്തിലേക്ക് അവരെ നയിച്ച അതേ കോച്ച് കാർലോ ആഞ്ചലോട്ടിയാണ് ഈ ഫൈനൽ മത്സരത്തിനും അവരെ ഒരുക്കിയിറക്കാൻ പോകുന്നത്. എന്തായാലും ഓർമ്മകളിൽ അന്നത്തെ ആ ഫൈനൽ മത്സരവും ആ ഗോളും ഇപ്പോഴും ആരാധകർക്ക് നിറഞ്ഞു നിൽക്കുന്നുണ്ടാവും. റയൽ ആരാധകർ അതുപോലുള്ളൊരു പ്രകടനം ഇത്തവണയും പ്രതീക്ഷിക്കുന്നു. ബാഴ്സ ആരാധകരാവട്ടെ പതിനൊന്ന് വർഷം മുമ്പത്തെ ആ ഫൈനൽ തോൽവിക്ക് പകവീട്ടാൻ ഒരുങ്ങി തന്നെയായിരിക്കും കാത്തിരിക്കുന്നതും. കഴിയുമോ ബാഴ്സക്ക്? കാരണം ഇപ്പോഴത്തെ എൽ ക്ലാസിക്കോകളുടെ റിസൾട്ടൊക്കെ നോക്കുമ്പോൾ ബാഴ്സ റയലിന് മേൽ വലിയ ആധിപത്യം പുലർത്തുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ബിഗ് മാച്ച് വരുമ്പോൾ Real Madrid വേറെ ലെവലാവാറുണ്ട്. ഫൈനൽ ഒട്ടും എളുപ്പമുള്ള ഒന്നാകില്ല എന്നും അറിയാം. നമുക്ക് കാത്തിരിക്കാം ഇത്തവണ ആര് വിജയിച്ച് കയറും എന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.